നമ്മളിപ്പോൾ 2025-ലേക്ക് കടന്നിരിക്കുകയാണ്. എന്നാൽ 2025-ൽ എന്തൊക്കെ നടക്കുമെന്ന് കണ്ടാലോ? ഈ ഒരു വീഡിയോയിലൂടെ ബാബ വാങ്കയുടെയും നൊസ്ട്രാഡാമസിൻ്റെയും പ്രഡിക്ഷൻസും 2025-ൽ നടക്കാൻ 100% ചാൻസ് ഉള്ള കാര്യങ്ങളും കണ്ടാലോ? ബാബ വാങ്കയും നൊസ്ട്രഡാമസും ഇതിനു മുൻപും ഒരുപാട് പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ള രണ്ടു പേരാണ്. ഹിറ്റ്ലറിൻ്റെ ഉദയം, കോവിഡ്-19, ട്വിൻ ടവറിൻ്റെ തകർച്ച എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവചിച്ചിരുന്നു. 2025 നടക്കാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കാം. ഇതിൽ ഒന്നാമത്തേത് ക്യാൻസറിന് മരുന്ന് കണ്ടെത്തും എന്നുള്ളതാണ്. ബാബ വാങ്കിയാണ് ഈ പ്രവചനം നടത്തിയത്. റഷ്യ ഇതിനോടകം തന്നെ ക്യാൻസറിനുള്ള മരുന്ന് കണ്ടെത്തുകയും അത് ജനങ്ങളിലേക്ക് ഫ്രീയായി വിതരണം ചെയ്യുകയും ചെയ്തു. ബാബ വാങ്കയുടെ ആ പ്രവചനം ഏറെക്കുറെ ശരിയാണെന്ന് ഇതിനോടകം തെളിഞ്ഞു. രണ്ടാമത്തെ പ്രവചനം ഇതാണ്. മനുഷ്യൻ അന്യഗ്രഹ ജീവികളുമായി ഒരു കണക്ഷൻ സ്ഥാപിക്കുമെന്നാണ്. ഇങ്ങനെ ഒരു കാര്യം നമുക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. ഭൂമിയല്ലാത്തൊരു ഗ്രഹത്തിൽ വേറൊരു ജീവിയോ ശരിക്കും അവിശ്വസനീയമാണ്. അതുമാത്രമല്ല, മനുഷ്യനും ഏലിയനും തമ്മിൽ ഉണ്ടാവുന്ന കോൺഫ്ലിക്ട്സും അതുമായി ബന്ധപ്പെട്ട യുദ്ധങ്ങളും ഉണ്ടാവുമെന്നും ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. മൂന്നാമത്തെ പ്രവചനം മറ്റൊന്നുമല്ല, യൂറോപ്പുമായി ബന്ധപ്പെട്ടതാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ 2025-ഓടെ യുദ്ധം പ്രഖ്യാപിക്കും. പൊളിറ്റിക്കൽ ഇഷ്യൂസാണ് യുദ്ധത്തിന് കാരണം. ഈ ഒരു കാര്യം ബാബ വാങ്കയും നൊസ്ട്രാഡാമസും ഒരേപോലെ പ്രവചിച്ചിട്ടുണ്ട്. നാലാമത്തെ പ്രവചനം നടത്തിയിരിക്കുന്നത് നൊസ്ട്രാഡാമസ് ആണ്. ബ്രസീലുമായി ബന്ധപ്പെട്ടതാണ്. ബ്രസീലിൽ വലിയ തോതിൽ വെള്ളപ്പൊക്കമുണ്ടാകും. നിരവധി അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉണ്ടാവും. ഇതൊക്കെ അവരുടെ പ്രവചനങ്ങളാണ്. സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. ഇനി നമുക്ക് ഉറപ്പായും സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം പറഞ്ഞാലോ? എയർ ടാക്സി നിലവിൽ വരും. ആളുകളെ പറന്നു ചെന്ന് പിക്ക് ചെയ്യുന്ന എയർ ടാക്സി. ട്രാഫിക് പോലുള്ള തടസ്സങ്ങളെ മറികടക്കുന്നതിനാണ് എയർ ടാക്സികൾ. ഡ്രൈവറില്ലാതെ ഓടുന്ന ടാക്സികളും നമുക്ക് കാണാം. ദുബായിലും അമേരിക്കയിലും ഇതിൻ്റെ ഭാഗമായി നിരവധി പരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്.